അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരി പോലീസിന്റെ കിരാത നടപടിയിൽ ചേലക്കരയിലും പ്രതിഷേധം. എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ അറസ്റ്റ് ചെയ്ത കെ എസ് യു നേതാക്കളെ മുഖംമൂടി അണിയിച്ച് കോടതിയിലെത്തിച്ച പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
കഴിഞ്ഞ രണ്ട് ആഴ്ചയോളമായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ കാക്കിയിട്ട കാബാലികർക്കെതിരെ നിരന്തരമായി സമരം ചെയ്യേണ്ട അവസ്ഥയാണ് യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമുള്ളത്. ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഈ സമരങ്ങൾ ചെയ്യുന്നത്. ഓരോ സമരങ്ങൾക്കും കൃത്യമായ തെളിവുകൾ കേരളത്തിലെയും ഈ ലോകത്തിലെയും പൊതുജനം കാണുന്ന രീതിയിലുള്ള തെളിവുകൾ ഉള്ളത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുന്നത്. നമ്മൾ കുന്നംകുളം സ്റ്റേഷനിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ ഒരു മാനിനെ കിട്ടിയ സിംഹ കണക്ക് കടിച്ചു കീറുന്ന പോലീസുകാരെ കണ്ടു. ആ സി സി ടി വി ദൃശ്യം നോക്കി കൈകൊണ്ട് മാത്രമാണ് മർദ്ദിച്ചത്. അതുകൊണ്ട് ന്യൂമാനും പോലീസുകാർക്കും രണ്ട് വർഷത്തെ ഇൻക്രിമെന്റ് മാത്രം കട്ട് ചെയ്താൽ മതി എന്ന് മുകളിലേക്ക് റിപ്പോർട്ട് കൊടുത്തൊരു വിദ്വാൻ ഉണ്ടായിരുന്നു. ആ വിദ്വാന്റെ പേരാണ് ഷാജഹാൻ. സി ഐ അടക്കമുള്ള ആളുകള് അന്നവിടെ സി ഐ ആയിരുന്ന ഷാജഹാൻ, എസ് ഐ അടക്കമുള്ള ആളുകൾ ഒരു പാവപ്പെട്ട പൂജാരിയെ ആക്രമിച്ച് ആ സി സി ടി വി ദൃശ്യം നേരിട്ട് കണ്ട് കൈകൊണ്ട് മാത്രമാണ് മർദ്ദിച്ചത്. അതുകൊണ്ട് പോലീസുകാർ പാവങ്ങളാണ്, ഇരുമ്പ് ദണ്ഡെടുത്ത് തലയ്ക്ക് തല്ലി കൊന്നില്ലല്ലോ, ഉരുട്ടി കൊന്നില്ലല്ലോ. അതുകൊണ്ട് പോലീസുകാർക്ക് രണ്ട് വർഷത്തെ ഇൻക്രിമെന്റ് നക്കാ പിച്ച കട്ട് ചെയ്താൽ മതി എന്ന് മുകളിലേക്ക് ഉത്തരവ് കൊടുത്ത അതേ ഏമാന്റെ പേരാണ് ഷാജഹാൻ. ഈ ഷാജഹാൻ പണ്ട് കുന്നംകുളത്ത് എസ് ഐ ആയിരുന്ന കാലത്ത് കഴിഞ്ഞ കുന്നംകുളം നഗരസഭയില് നഗരസഭ കൗൺസിൽ നടക്കുന്നതിനിടയില് ബി ജെ പിയുടെ ഒരു നേതാവ് പറഞ്ഞു, ഞങ്ങളിൽപ്പെട്ട ഒരു ബി ജെ പിക്കാരനെ ഇതേ ഷാജഹാൻ പിടിച്ചു കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലിട്ട് ചവിട്ടി കൂട്ടി നടുവൊടിച്ചു. ആ നടുവൊടിച്ചതിന്റെ ഭാഗമായി ആ ബി ജെ പിക്കാരൻ പോലീസിലും കോടതിയിലും പരാതി കൊടുത്തു. ആ പരാതിയിൽ അന്ന് എസ് ഐ ആയിരുന്ന ഷാജഹാൻ കുടുങ്ങുമെന്ന് ഉറപ്പായപ്പോ എസ് ഐ ആയിരുന്ന ഷാജഹാനും നാല് പോലീസുകാരും കൂടി പത്ത് ലക്ഷം രൂപ കൊടുത്ത കേസ് ഒതുക്കി. ഇവിടുത്തെ പാവപ്പെട്ട കോൺസ്റ്റബിൾമാരുണ്ടല്ലോ, ഇവിടുത്തെ പാവപ്പെട്ട എസ് എച്ച് ഒമാരുണ്ടല്ലോ, ഒരു മാസം നിങ്ങളുടെ ബേസിക് സാലറി എത്രയാണെന്ന് കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അവരുടെ കുടുംബത്തിലും ആളുകളുണ്ടെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ വീട്ടിലും ചെലവുണ്ട്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനാണ് ഈ പെടാപ്പാട് പെടുന്നത് ഞങ്ങൾക്കറിയാം. ഇത് സാധാരണപ്പെട്ട പോലീസുകാരൻ അല്ലാത്ത പോലീസുകാരനാണ് ഷാജഹാൻ. ന്യൂമാനെ കുട പിടിക്കുന്ന ഷാജഹാൻ. ആ ഷാജഹാൻ മദ്യവ്യവസായിൽ നിന്ന് കുന്നംകുളത്തെ മന്ത്രിയായിരുന്ന എ സി മൊയ്തീൻ പറഞ്ഞിട്ട്, ഇന്ന് എം എൽ എ ആയിരിക്കുന്ന എ സി മൊയ്തീൻ പറഞ്ഞിട്ട്, എ സി മൊയ്തീൻ പറഞ്ഞിട്ട് കുന്നംകുളത്തെ മദ്യ വ്യവസായിയുടെ കയ്യിൽ നിന്നും പത്തും ലക്ഷം രൂപ മേടിച്ച് ആ ബി ജെ പി പ്രവർത്തകന് കൊടുത്തുകൊണ്ട് അവന്റെ കേസ് കോടതിക്ക് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്ത അതേ ഷാജഹാനാണ് ഇന്നലെ വടക്കാഞ്ചേരിയിൽ ഈ തമ്മാടിത്തരം ചെയ്തു കൂട്ടിയത്.
എസ് എഫ് ഐക്കാരനായിട്ട് മയക്കുമരുന്ന് അടിച്ചുകൊണ്ട് കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാവിനെ അടിച്ച, ഒരു കാരണവുമില്ലാതെ അടിച്ച ആ നേതാവിനെ നിങ്ങൾ പിടിച്ചോ എന്ന് ഞങ്ങൾ ചെന്ന് അന്വേഷിക്കും. പിടിക്കാം പിടിക്കാം എന്ന് പറയും. എന്തിനേറെ പറയുന്നു, നിങ്ങൾ അറിഞ്ഞോ, ആ പ്രതികളുടെ ആ മയക്കുമരുന്നിന് അടിമകളായ എസ് എഫ് ഐക്കാരന്റെ വീടിന്റെ പടിക്കൽ കൂടി ഒന്ന് പോകാൻ ഇവിടത്തെ പോലീസുകാരന് ധൈര്യമുണ്ടായില്ല. പിണറായി വിജയന്റെ തിട്ടൂരം കിട്ടാത്ത കാരണം പോലീസുകാരൻ അനങ്ങിയില്ല. സി പി എമ്മുകാരനും പിണറായി വിജയന്റെ ആളുകളും പറഞ്ഞാൽ മാത്രം എന്തും ചെയ്യാം എന്ന നിലയിലേക്ക് പോലീസ് അതിക്രമം കാട്ടി നടക്കുന്നു. ഗണേശനെ തല്ലിയ ആളുകളെ പിടിക്കാൻ അന്ന് കഴിഞ്ഞില്ല. പക്ഷെ വീണ്ടും തുടർന്നും വിദ്യാർത്ഥി സംഘടന ഉണ്ടായി. ആ വിദ്യാർത്ഥി സംഘടന ഉണ്ടായപ്പോൾ ഗണേശനെ അടിക്കുകയും പരസ്പരം അടിക്കുകയും ഒളിവിൽ പോകുക സാധാരണ പതിവാണ്. അന്ന് എസ് എഫ് ഐക്കാരൻ പോകുമ്പോ പോയ മാതിരി ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് മാറി നിന്നു. എവിടെ പോയാലും ജാമ്യം കിട്ടും. ആ ജാമ്യത്തിന് കിട്ടി. ആ ജാമ്യം കിട്ടുന്നതിന്റെ തലേ ദിവസം കിരാതരായ നടപടിയാണ് പിന്നെ കണ്ടത്. ഇവിടെ വളരെ സവിസ്തരം അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഷാജഹാൻ ഈ സുജിത്തിനെ കുന്നംകുളത്ത് വെച്ച് മർദ്ദിക്കുന്ന സമയത്തും ഈ സി ഐ അവിടെ എസ് എച്ച് ആയിരുന്നു, കുന്നംകുളം പോലീസ് സ്റ്റേഷൻ. ആ എസ് എച്ച് ആണ് ഇവിടെ വടക്കാഞ്ചേരിയിൽ ഇന്ന് ഇരിക്കുന്നത്. ആ എസ് എച്ച് കോഴിക്കോട് പോയി ഞങ്ങളുടെ ഗണേഷിനെ പിടിച്ചു. പക്ഷേ ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ നേതാക്കൾ ഒപ്പം നിന്നു. പോലീസിനകത്ത് കാവലിരുന്നു, ഞങ്ങളുടെ കുട്ടിയെ തൊട്ടാൽ കാണിച്ചു തരാം എന്ന നിലയിൽ ആയതുകൊണ്ട് പിടിച്ചപ്പോൾ മർദ്ദിക്കാൻ കഴിഞ്ഞില്ല. വൈരാഗ്യം തീർക്കണം. ആ വൈരാഗ്യം തീർക്കാൻ എന്റെ കേരള മനസാക്ഷിയെ മുഴുവൻ മരവിപ്പിച്ചു. എന്താ നിങ്ങൾ കണ്ടത്? രണ്ട് വിദ്യാർത്ഥികൾ, ഈ രാജ്യത്തെ ജനാധിപത്യ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ രണ്ട് കുട്ടികളെ മുഖം മൂടി അണിഞ്ഞ് വിലങ്ങ് വെച്ച് ആ പോലീസ് ജീപ്പിൽ നിന്നും ആ കോടതി വളപ്പിലേക്ക് ഇറക്കുന്നത് കണ്ടപ്പോൾ ഈ രാജ്യത്തെ അമ്മമാരും പെങ്ങന്മാരും ജനാധിപത്യ വിശ്വാസികളും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഒരു കൊലപ്രതിയെ കൊണ്ടുവരുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഭീകരനെ കൊണ്ടുവരുന്നത് പോലെ, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയായ ആളുകളെ കൊണ്ടുവരുന്നത് പോലെ, ഈ ഭീകരന്മാരെ കൊണ്ടുവരുന്നത് പോലെ ഞങ്ങളുടെ കുട്ടിയെ ആ കോടതി വളപ്പിൽ എത്തിച്ചു. പക്ഷേ ഇവിടെ നിയമവാഴ്ചയുള്ള നമ്മുടെ രാജ്യത്തെ മജിസ്ട്രേറ്റ് ചോദിച്ചു, എസ് എച്ച്ഒട് ചോദിച്ചു, എന്താണ് ഈ കുട്ടി ചെയ്ത തെറ്റ്? എന്തിനാണ് മുഖമൂടി നിങ്ങൾ അണിഞ്ഞിരിക്കുന്നത്? എന്തിനാണ് വിലവെക്കുന്നത്? ഒന്നും മിണ്ടാതെ ആ പോലീസുകാരുടെ കഴിഞ്ഞല്ലോ.
യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും കാലഘട്ടത്തിലെല്ലാം ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മൂന്ന് സഹപ്രവർത്തകരെ കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരിയിലെ സി ഐയുടെ നേതൃത്വത്തിൽ ഒരു ഷാജഹാൻ അവന്റെ നേതൃത്വത്തിൽ കോടതിയുടെ വരാന്തയിലേക്ക് മുഖം മൂടി ധരിപ്പിച്ച് തീവ്രവാദികളെ പോലെ കൊണ്ടു നടത്തിയ ഒരു കാഴ്ച കാണേണ്ടി വന്നു. കേവലം വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പേരിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടായ കാലം തൊട്ട് വിദ്യാർത്ഥി സംഘർഷങ്ങൾ ഉള്ളതാണ്. കേവലം വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പേരിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ തലയിൽ മുഖം മൂടിയിട്ട് തീവ്രവാദികളെ പോലെ കൊണ്ടുവരത്തേക്കാം. യൂത്ത് കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ, കെ എസ് യുവിന്റെ കാലഘട്ടത്തിൽ, ഏത് സംഘടനയുടെ വിദ്യാർത്ഥി യുവജന സംഘടനാ കാലഘട്ടത്തിലും വിദ്യാർത്ഥി സംഘർഷങ്ങളും യുവജന സംഘർഷങ്ങളും ഉള്ളതാണ്. അത് മറച്ചുവെച്ച് കള്ളക്കേസിൽ എസ് എഫ് ഐയുടെ പരാതിയിന്മേല് ഇവിടുത്തെ തെമ്മാടി പോലീസ് നടത്തിയ തെമ്മാടിത്തരം വടക്കാഞ്ചേരിയിൽ കണ്ടു. എന്താ ഗണേഷ് ചെയ്ത കുറ്റം? കിള്ളിമംഗലം സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ ഗണേഷ് അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണത്തിന്റെ ഇടയിൽ ബാങ്കിൽ നിന്നിറങ്ങുമ്പോ എസ് എഫ് ഐയുടെ ആറോളം തെമ്മാടികൾ ചേർന്ന് ഗണേഷിനെ ആക്രമിച്ചു. എന്തിന്റെ പേരിൽ ആക്രമിച്ചത്? മാളയിലുണ്ടായ ഒരു സംഭവവികാസത്തിന്റെ പേരിൽ. അവിടെ ഗണേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. എന്നിട്ടും ഗണേഷിനെ അവിടെ ആറോളം വരുന്ന എസ് എഫ് ഐയുടെ തെമ്മാടികൾ മർദ്ദിച്ചു.
ആ ആറോളം പേർക്ക് ത്രീ not eight charge എടുത്തു ഞങ്ങളുടെയൊക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട്. എന്നിട്ട് അവരെ ഒന്ന് പിടിക്കാൻ ഇവിടുത്തെ chelakkara സ്റ്റേഷനിലെ പോലീസുകൾക്ക് പോലീസുകാർക്ക് പറ്റിയില്ല. ഞങ്ങൾ നിരന്തരം പോകുമ്പോ ഇവിടുത്തെ പോലീസുകാർ പറഞ്ഞത് നിങ്ങൾ അവരെ കണ്ടുപിടിച്ചില്ലെന്നാൽ പിടിക്കാന്ന. എന്നിട്ട് അവരെ സുഖസുന്ദരമായി മുൻകൂറെടുത്ത് ഈ നാട്ടിലൂടെ ഇറങ്ങി നടന്നു. അതിനുശേഷം മുള്ളൂർക്കരയിൽ വെച്ച് ഗണേഷുമായി സംഘർഷത്തിൽ ഏർപ്പെട്ട് ഗണേശിനും മുള്ളൂർക്കരയിൽ വെച്ച് കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ വെച്ച് ഗണേശിനും വിജേഷിനും അടക്കം, വിജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഒരു ട്രൈബൽ യുവാവ, ഒരു ആദിവാസി യുവാവ, ആ ട്രൈബൽ യുവാവിനെ അവന്റെ ഭാര്യയുമായി വരുമ്പോ, അവന്റെ പിഞ്ചു കുഞ്ഞായി വരുമ്പോ ബൈക്കിൽ നിന്നിറക്കി അവിടെ വെച്ച് മർദ്ദിച്ച എസ് എഫ് ഐയുടെ തെമ്മാടികൾക്കെതിരെ ഒരു എഫ് ഐ ആർ ഇടാൻ പോലും ഇവിടുത്തെ പോലീസിന് സാധിച്ചില്ല. വടക്കാഞ്ചേരിയിലെ സി ഐ ഷാജഹാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് ഷാജഹാൻമാരുണ്ട്. ഒരു ഷാജഹാൻ എന്ന് പറയുന്നത് തന്റെ പ്രണയ സാഫല്യത്തിന് വേണ്ടി മുംതാസിന് അവിടെ സ്മൃതി കുടീരം പണിത ഒരു ഷാജഹാനുണ്ട്. ഇവിടുത്തെ സി ഐ ഷാജഹാന് പ്രണയം മുംതാസിനോടല്ല, മറിച്ച് സി പി എമ്മിനോടാണ്. ആ സി പി എമ്മിനോടുള്ള പ്രണയമൊക്കെ അങ്ങ് മാറ്റിവെച്ചോ, നിന്നെ ഞങ്ങൾ തെരുവിൽ തല്ലും ഷാജഹാനെ, യൂത്ത് കോൺഗ്രസ് പറയുന്നത് എന്ന് ഓർമ്മിച്ചോളൂ.
പണി ഞങ്ങളെടുക്കും, പട്ടാളം പണി ഞങ്ങളെടുക്കും, മുട്ടിനെ മുട്ടിനെ ഞങ്ങളടിക്കും.
പ്രിയമുള്ള
നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു, നിന്നെ ഞങ്ങൾ താഴെ ഇറക്കും, നിന്നെ ഞങ്ങൾ താഴെ ഇറക്കും, താഴെ ഇറക്കും, തെരുവിൽ നടക്കും, താഴെ ഇറക്കും, തെരുവിൽ നടക്കും. അന്ന് നിനക്കും
അടിക്കടാ ഷാജഹാൻ, അടിക്കടാ, അടിക്കാനെ അടിക്കാനെ.
നിനക്കും കത്തട്ടങ്ങനെ കത്തട്ടെ തെമ്മാടി ഷാജഹാൻ കത്തി തീരട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
Youth Congress, youth Congress, youth Congress സിന്ദാബാദ്.
Youth Congress, youth Congress, youth Congress സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പരനാറി ഷാജഹാന്,
പരനാറി ഷാജഹാനെ,
പരനാറി ഷാജഹാന്,
പരനാറി ഷാജഹാനെ.
Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.